ഒരു കാര്യം ചോദിക്കട്ടെ വരൂ പറഞ്ഞേ വളരെ അടുത്ത സുഹൃത്താ സുഹൃത്തേര് വേലായും കുട്ടി നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നാണല്ലേ അയ്യോ ഒന്നിച്ചെന്നല്ല ഞങ്ങൾ ഒരു വീട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നവരാ ഒരു കഴിഞ്ഞിരുന്നവരേ ചായൊന്നും വേണ്ട നീ പോയിട്ട് വാ കുഞ്ഞിക്കാരനൊന്ന് കണ്ടാ മതിയായിരുന്നു ഞാൻ വിളിക്കാം അയ്യോ വേണ്ടായിരുന്നു ആരല്ലേ ചായല്ലേ ആ ഞാൻ വിളിച്ചു പറഞ്ഞോണ്ട് ഇപ്പൊ വലിയ ഉപകാരം പഴനിയില് സ്ഥിരതാമസമാണോ ഇപ്പഴല്ല പക്ഷെ സ്ഥിരതാമസം ആക്കാനെ പരിപാടി അതാ നല്ലത് നല്ല ബിസിനസ് അല്ലേ തകച്ചു വളരൂ ഞാൻ വേലായുധൻ നാൻ താ ഇൻസ്പെക്ടർ അഴകപ്പൻ എനിക്ക് ഒരേ ഒരു വേലായുധനം മറ്റും താറും സാക്ഷാത് പഴനി ആണ്ടവൻ അവർക്ക് മേലെ ഇന്ന പണിയില ഇന്നൊരു വില ആയതാ ഒരു പക്ഷേ ഞാനായിരിക്കും സാർ എന്നൊന്നും ചെയ്യില്ല സാർ ഞാൻ ഞാൻ കള്ളനല്ല സാർ ഞാൻ പണി അന്വേഷിച്ചു സാർ എന്നൊന്നും ചെയ്ത് സാർ ഞാൻ പറയുന്നു ഒന്നേക്കും സൂപ്പർവൈസറായി കുഞ്ഞിക്കാതെ അന്വേഷിച്ചു കള്ളണില്ല സാർ ആയിരിക്കും അടുക്കത്തെ തലക്ക് സുഖല്ലേ എടോ പോലീസ് ഇങ്ങനെ കഴിയാലല്ലോ നീ നാട്ടിനെ പറിപ്പിക്കരുത് എന്റെ പൊന്നു കുഞ്ഞിക്കാതെ നീ ഇവിടെ എങ്ങനെ എത്തി ഞാൻ ഞാനധികം ഇവിടെ തന്നെ അല്ലേ ഇവിടെ നിനക്ക് എന്താ ജോലി ജോലി വേടല്ല പക്ഷെ ജോലി കഴിഞ്ഞാൽ അധികം എത്തും എനിക്ക് പോക്കറ്റ് അടി അല്ലേ പനി അതും പഴനിലെ ഇതൊരു ഗസ്റ്റ് ഹൗസ് ചിന്റെ വീട് അപ്പൊ നാട്ടില് മുഴുവൻ അറിയുന്നത് നീ ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറാന്നാണല്ലോ അതെ സൂപ്പർവൈസർ തന്നെ ഈ പേഴ്സ് പേഴ്സൊക്കെ എന്തുകൊണ്ടാ കൊണ്ടല്ലേ അത് ഓരോരുത്തരുടെ പോക്കറ്റൊക്കെ എടുക്കും ഞാൻ അതൊക്കെ എടുത്തു സൂപ്പർവൈസ് ചെയ്യും നാട്ടിന്ന് കുറ്റിയും പൊരിച്ചു എന്നെ അന്വേഷിച്ച് അവസാനം പോലീസും പൊടിച്ച് ഏതായാലും തമ്മ എന്റെ സാറൊരു വീട് വരുമോ എനിക്കല്ല എനിക്ക ചോദിക്കാൻ മടിയായിട്ടാ അയ്യോ വായ മൂടിട്ട് മൂടി ഒക്കെ ഒരിയാദി അലവലാദികളാ നീ അത് കാര്യമാക്കണ്ട ഇടിക്കുറപ്പിച്ചൂടാ ചെലപ്പിടിച്ചുടാ ഇല്ല നീ എന്താ ചിരിക്കണ അല്ല ഒരു അച്ഛൻ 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 പറഞ്ഞു പറഞ്ഞു ഫാക്ടറി സ്പോർട്സ് സ്പോർട്സ് എന്നോട് പഴയ ഓട്ടത്തിന്റെ ചാട്ടത്തിന്റെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ട് അത്യാവശ്യം ഒക്കെ വേണം ഒറ്റ വ്യത്യാസം എപ്പോഴും എത്ര മീറ്റർ ഓടണംന്ന് ആദ്യം പറയാൻ പറ്റൂല ഇപ്പൊ രാവിലെ ആറു മണിക്ക് തിരുപ്പൂരിൽ നിന്ന് ഒരു പേഴ്സടിച്ചാൽ അത് ഉച്ചക്ക് കൃത്യം രണ്ടര മണിക്ക് മദ്രാസിലെത്തണം എത്തണം ഇത് സ്പോർട്സിലല്ലാണ്ട് പറ്റുമോ வாடா வேடிக்கண்டா தைரியாயிட்டு போ நான் இவ்வளவு சீக்கிரம் வாடா சார் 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 நின்று பேசிட்டு என்னடா கலாட்டா அந்த பாவத்தை தொந்தரவு பண்ணாத சார் அத பத்தி நீ ஒண்ணு கவலைப்பட வேண்டாம் ஆமா போன வாரம் ஏண்டா கமிஷன் கொண்டு வரல சார் இப்ப போக்கெட் அடிச்சா கிட்டனது எடுக்காத லோட்டரி டிக்கெட்டா இதுல எந்த கமிஷன் தரேனா இப்ப என்ன விட்டுடுங்கோ மதுரை டூரிஸ்ட் பஸ் நாலெண்ணம் வர டைம் ஆயி சார் என்ன விட்டா எனக்கு ஏதாவது கிடைக்கும் எனக்கு ஏதாவது கிடைச்சா பிப்டி பிப்டி ஒரு குடம் தான் புரியமா നിന്നെ വിളിക്കുന്നது പൈണ്യാണ്ടവനാടാ എന്നെ വിളിച്ചു ഇൻസ്പെക്ടർ അഴുകപ്പൻ അടിക്കാൻ ഇടിക്കാനും പിന്നെ പോക്കറ്റ് എടുക്കാനെന്ന് പറയാനും പോക്കറ്റ് അടിച്ചിട്ടില്ല എന്ന് ആര് പറഞ്ഞു എന്റെ ഹൃദയം പിന്നെ ആരെ പോക്കറ്റ് എടിച്ചേ നിന്നെ നീ ഹൃദയം പോക്കറ്റിൽ ഇട്ടോടല്ല നടക്കുന്നത് പോടി യോ ඔനക്കെന്താ பைத்தியമാ એમ പുരുഷൻ കൂട എന്നെ இப்படி നിന്നതല്ല പോടിയാ വണ്ടിട്ടാനക്ക് സാമി കുmbr മൂഞ്ഞെ പാറു അടവാക്ക നീ വാടി പോലാ ഒരു ഏതായാലും പോക്കറ്റ് അടിക്കാൻ എന്നുള്ള പേര് കേട്ടു എന്നാ പിന്നെ ശരിക്കും പോക്കറ്റ് അടിച്ചാലോ പരിശയമുള്ള സ്ഥലമൊന്നുമല്ലോ ആരറിയാനാ നോട്ട് െട്ടുകളാന്നാ തോന്നുന്നു ആ പാവം വല്ല ബാങ്കിലേക്കും മുരുക അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല നീ ചെയ്യിച്ചതാ നിറയെ പണമായിരിക്കണേ എന്നാ എനിക്ക് സുഖമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയി അന്തസ്സായിട്ടൊരു ബിസിനസ് ചെയ്ത് ജീവിക്കാം முட்டையப்பா சீக்கணும் தன்ற மோனோடு ஒரு கத்தி வாங்கி போய் செரைக்கா பரவேல் முருகனுக்கு

பழனியில இந்த முருகன் கண்ணுக்கு தெரியாம எங்கேயும் போயிட முடியாது தைரியமா இருக்க கண்டுபிடிச்சிடலாம் அழிஞ்சி நான் முடிச்சு அழிஞ்சி வலிச்சு விட்டா மாதிரி சரியான பார்பர் வண்டி இது எந்தது புதிய அவதார வேல்முருகன் வேலாயுதம் குட்டி வேலாயுதம் குட்டியிட அவதாரம்

പഴനിയിലൊരു അതൊന്നീ കാര്യാക്കണ്ട അല്ല നീ മുടി വെട്ടിട്ട് ആർക്കെങ്കിലും വല്ല പരുക്കും ഉണ്ടോ ആദ്യ സഞ്ചാരണത്തിന്റെ തല ശരിക്കും മുറിഞ്ഞു എന്താ ചോരാ എന്നിട്ട് നീ എന്ത് ചെയ്ത് ഇത്തിരി പൗഡർ വാരി പൊത്തി അല്ല എന്ത് ചെയ്യാനാ ഒരു കാര്യം ചെയ് ഓല് തെരഞ്ഞു വരുന്നതിന് മുമ്പ് മെല്ലെ സ്ഥലം ഇടുക പെർക്കണം മുറുക ഇത് വേലായുധം കുട്ടിൻ ഇരുന്ന് വന്നിരുന്നു കഴിഞ്ഞു ഇത് നാട്ടു ചിനുക്കാക്കനോടൊന്നും പറഞ്ഞു വിടണ്ടു താമസിച്ചോടൊന്നും പൊക്കിയതാ മുടിഞ്ഞ പ്രേമം തന്നെ എന്താ മൈന വേറൊന്നല്ല ഇവളെ ഇടക്കും ആ മൈന എന്റെ വേഗം എടുത്തുള്ളവേലായുധം കുട്ടി ബാഗാകത്ത് വേലായതും കൂട്ടി പൊറത്ത് ഇവിടെ ആ ഒരു ഒറ്റ മുറിയേ ഉള്ളൂ മൈന അതാ കട്ടില തൂക്കി വലിയ വെളിയിലോ അതെ അപ്പൊ മഴ പെയ്ത കൊള്ളണോ സാരല്ല ഞാൻ എനിക്ക് ഒരു സ്ഥലം നോക്കുന്നുണ്ട് അത് കിട്ടുന്നത് വരെ ഇവിടെ എവിടെ ഒക്കെ കൂട് നല്ല ഭംഗിയുള്ള സ്ഥലം ശരിയാണ് ഒരൊന്നര ലക്ഷം കൊതുണ്ട് അങ്ങനെ തൂക്കിയെടുത്തൊന്നും കൊണ്ടുപോയില്ല അത്ര തന്നെ മൂട്ടേന്റെ അടിയില് പിന്നെ ആവശ്യത്തിനുള്ള കുറുക്കന്മാരും ഭംഗി ഇല്ല എന്ന് പറഞ്ഞൂടാ